ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് മലബാറുകാരുടെ, പ്രത്യേകിച്ച് മലപ്പുറത്തുകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. പടുകൂട്ടാൻ. പടുകൂട്ടാനെന്നും പടുകറി എന്നൊക്കെ പറയും. അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്കിതിലേക്കായിട്ട് ചെറിയ ചേമ്പ്, കപ്പ, പച്ചക്കായ, വാഴയുടെ പിണ്ടി, അതുപോലൊരു പപ്പായ. വേണമെങ്കിൽ ഇനി നമുക്കിതിലേക്ക് വലിയ ചേമ്പ് അതുപോലെ ചേനയൊക്കെ ഇടാം. നമുക്ക് തൽക്കാലം ഇത്രയും പച്ചക്കറികൾ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ചൂട് കയറുമ്പോഴേക്ക് കഷ്ണങ്ങളൊക്കെ വെന്തുടഞ്ഞു പോകും. പടുകൂട്ടാനാവുമ്പോൾ അതിലെ കഷ്ണങ്ങളിങ്ങനെ വലുതായിട്ടിരിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴപ്പിണ്ടിയും കൂടെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാനുണ്ട്. ഇതിന് നമുക്ക് കുറച്ച് ടൈം എടുക്കും. വാഴപ്പിണ്ടി അരിയുമ്പോൾ എപ്പോഴും ഇതുപോലെ വട്ടത്തിലായിട്ട് അരിഞ്ഞെടുത്താൽ നമുക്കതിൻ്റെ നാര് പെട്ടെന്ന് കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയെടുക്കാം. നല്ല കുത്തരി കഞ്ഞിയുടെ കൂടെ ഈ പടുകൂട്ടാനും കൂട്ടി കഴിച്ചാലുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും കഞ്ഞിയുടെ കൂടെ ഇതുപോലൊരു പടുകൂട്ടാൻ ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഇനി നമുക്കിതുപോലെ വരിഞ്ഞ് വരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഇതും അത്യാവശ്യം കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ വാഴപ്പിണ്ടിയും അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചക്കറികളെല്ലാം കൂടെ ഒരു കുക്കറിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു രണ്ട് വിസിലോളം നമുക്ക് അടിച്ച് വേവിക്കണം. ഇനി നമുക്ക് ഇതിലേക്കായിട്ടുള്ളൊരു അരപ്പ് റെഡിയാക്കാനുണ്ട്. ചിരവിയെടുത്ത തേങ്ങയുടെ കൂടെ ചെറിയ ജീരകം, ചെറിയ ഉള്ളി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്തിട്ടൊന്ന് അരച്ച് വെക്കാം. കുക്കറിലെ ആവിയൊക്കെ പോയിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു വലിയ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇത് തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഉടച്ചു കൊടുക്കരുത്, കുറച്ച് ഭാഗങ്ങൾ മാത്രം ഒന്ന് ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കാം. കറിയൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം ഉപ്പ് പാകത്തിനാണോന്ന് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പടുകൂട്ടാൻ ഒരിക്കലും വറവ് ചേർക്കാറില്ല, ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ പടുകൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you.